ചൂടിനും ഇപ്പം ഡെയിലി ഇതിന് ആവശ്യക്കാർ. ഇതിനകത്തൊരു അരി, വെള്ളരിയുടെ അരി പോലൊരു അരിയുണ്ട്. ഇതൊരു ഇരുന്നൂറ് ഗ്രാം ആകുമ്പോൾ നമ്മൾ എടുക്കും. അല്ലെങ്കിൽ ഇതിനകത്തൊരു അരി ആയി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആ ഒരു ഇത് കിട്ടും. വേണ്ട, ഇതിപ്പം കണ്ടോ, ഇതിനകത്തെ അരിയാണ്. ഇത് അരി ആയില്ല. ഇവിടെ കായ്ക്കൊരു ഷേപ്പും ഒരു സൗന്ദര്യമൊക്കെ വേണം. എന്നാലേ, ഞാൻ പറഞ്ഞില്ലേ, സൗന്ദര്യമുള്ള കാ ഏതേ ആൾക്കാർക്ക് ഇഷ്ടമുള്ളല്ലോ. ഇപ്പം ഇതിപ്പോൾ ഈ ആൾക്കാർ കൂടുതൽ ആഹാരം അരി ചോറും ഒക്കെ കുറച്ചുകൊണ്ട് ഇപ്പം ഇതാണല്ലോ കൂടുതൽ കഴിക്കുന്നത്. ഇത് രാവിലെ നമ്മൾ രണ്ടെണ്ണം ഇതേ കഴിച്ചുകൊണ്ടിറങ്ങി. ഇതിനകത്ത് ജലാംശം കൂടുതൽ, വെള്ളത്തിൻ്റെ ആ ഒരു ഇതൊക്കെ മാറി. അല്ല, ഡെയിലി എടുക്കും. ഇപ്പം ഇത് എടുക്കാറായതാണ്. ഇത് വലുതായി കഴിഞ്ഞാൽ പിന്നെ ഇത് ഡിമാൻഡ് കുറവാണ്. കണ്ടോ, ഇത് ഒടിച്ചപ്പോൾ തന്നെ നല്ല ഇതായിട്ട് ഒടിഞ്ഞില്ലേ?
വെള്ളവും വരും.
ഇതാ വെള്ളം കണ്ട്. ഏറ്റവും കൂടുതൽ ജലാംശം ഈ ഉണക്ക സമയത്ത് ഇത് ആൾക്കാർ കൂടുതൽ കഴിക്കുന്നത് തന്നെ ജലാംശം ശരീരത്തെ നഷ്ടപ്പെടാതെ. ഇത് നമ്മുടെ സാലഡ് കുക്കുംബർ സ്നോ വൈറ്റ് എന്ന് പറഞ്ഞ ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇതൊരു ഇരുന്നൂറ് ഗ്രാം ആകുമ്പോൾ നമ്മൾ എടുക്കും. അല്ലെങ്കിൽ ഇതിനകത്തൊരു അരി ആയി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആ ഒരു ഇത് കിട്ടത്തില്ല. ഇതിന് നമ്മൾ കൊടുക്കുമ്പോൾ ഇപ്പം നാൽപ്പത് രൂപ അമ്പത് രൂപ ആ റേഞ്ച്. തറയിൽ പടരും, പക്ഷെ പറഞ്ഞാൽ ഇതുപോലുള്ള ഷേപ്പുള്ള കാ കിട്ടത്തില്ല. ഇതൊരു രണ്ട് മൂന്ന് മാ രണ്ട് മാ ഒരു മാസം ആറ് മാസം കിട്ടും. അല്ല, ഡെയിലി എടുക്കും.
ഡെയിലി എടുക്കും.
ഇപ്പം ഇത് എടുക്കാറായതാണ്. ഇത് വലുതായി കഴിഞ്ഞാൽ പിന്നെ ഇത് ഡിമാൻഡ് കുറവാണ്.
എത്ര കായാവുന്നേ?
ഇതൊരു നാൽപ്പത് ദിവസം ആകുമ്പോഴത്തേക്ക് കായാവും. നാൽപ്പത് നാൽപ്പത്തഞ്ചിന് നമുക്ക് കായ എടുക്കാം.
ഇതിപ്പോ ഇതിന് എത്ര ഉണ്ട് വില നമ്മൾ കൊടുക്കുമ്പോൾ?
നാൽപ്പത് അമ്പത് ആ റേഞ്ച്. ഇപ്പം ഈ ചൂട് സമയമായതുകൊണ്ട് ഇതിന് നല്ല ഡിമാൻഡ്. ഒരു ചെടി നമ്മൾ ഇട്ടേക്കുന്നത് ഇപ്പോൾ ഒരു മീറ്റർ അകലത്തിലാണ് ഇട്ടേക്കുന്നത്. എന്നാൽ ഒരു കുറഞ്ഞ ഒരു പത്ത് ആയെങ്കിലും ഇപ്പം തന്നെ ഇതിലൊരു പത്ത് കായ് കൂടുതലുണ്ടല്ലോ.
ഇതിന്റെ കൂടുതൽ എന്ത് കിളിയാ ശല്യം വരുന്നത്?
ഇതിന് വലിയ ശല്യം വരുന്നില്ല. കായ കൊത്തുന്ന ഒരു ഇതാണ് ഇതിനും വരുന്നത്. വെള്ളരി വർഗത്തിനെല്ലാം ആ ഒരു ഇതാണല്ലോ.
നമ്മൾ ഈ പടവലമൊക്കെ ചെയ്യുന്ന പോലെ പന്തലിട്ട്.
ആ, അത് തന്നെ പന്തലയിലിടുന്ന ഇത് പലരും നിലത്ത് പടർത്തും. പക്ഷെ നിലത്ത് പടർത്തിയാൽ ഇതിൻ്റെ ഇവിടെ കായ്ക്കൊരു ഷേപ്പും ഒരു സൗന്ദര്യമൊക്കെ വേണം. എന്നാലേ, ഞാൻ പറഞ്ഞില്ലേ, സൗന്ദര്യമുള്ള കാ ആൾക്കാർക്ക് ഇഷ്ടമുള്ളല്ലോ ഇപ്പം.
ഇതും ഏഹ്, നമ്മളപ്പം വിത്ത് മേടിച്ച് ചെയ്യുക അല്ല ഇതിന്
ആ ഹൈബ്രിഡൊന്നും നമുക്ക് എടുക്കാൻ പറ്റത്തില്ല.
ഇതിന്റെ നാടൻ വിത്തുകളുണ്ടോ?
ഇതിൻ്റെ നാടനുണ്ട്, പക്ഷെ അതിന് ഡിമാൻഡ് കുറവാണ്.
ഈ പച്ചയല്ല, ഇച്ചിരി പച്ച കളർ.
കരിം പച്ച, പക്ഷെ അത് ഇവിടെ ഇട്ടിട്ടത് ഇതായി സിനോ പിന്നെ സാനിയ എന്നും പറഞ്ഞൊരു കരിം പച്ചയുണ്ട്. അത് ഇതാ ഇതാ. പക്ഷേ ഇത് എന്തോ ഒരു കാലാവസ്ഥയുടെ മാറ്റമാണോ ഇത് വന്നിട്ട് ഇതേണ്ട കണ്ടോ കാ വന്ന് ചുരുണ്ട്. ഞാൻ പിന്നെ അതുകൊണ്ടത് ശ്രദ്ധിച്ചില്ല. വേണ്ട ഈ ഇലയ്ക്കൊരു രോഗം വന്നിട്ട് ഇതിപ്പോൾ ഈ ആൾക്കാർ കൂടുതൽ ആഹാരം അരി ചോറും ഒക്കെ കുറച്ചുകൊണ്ട് ഇപ്പോൾ ഇതാണല്ലോ കൂടുതൽ കഴിക്കുന്നത്. ഇത് രാവിലെ നമ്മൾ രണ്ടെണ്ണം ഇതേ കഴിച്ചുകൊണ്ടാണ്. ഇതിനകത്ത് ജലാംശം കൂടുതൽ, വെള്ളത്തിൻ്റെ ആ ഒരു ഒരു ഇതൊക്കെ മാറി.
ഇതിനപ്പം എങ്ങനെ വ- ഇതിപ്പോ ആൾക്കാർ നമ്മൾ പച്ചക്കല്ലേ കഴിക്കുന്നത്?
അതെ,
ഇതിനകത്തപ്പം നമ്മൾ കീട അങ്ങനെ ഒന്നും ചെയ്യാൻ
ഇതിനകത്ത് മറ്റേ നമ്മൾ ആ കെണിയേ ഉള്ളൂ, അല്ല ഇതിനകത്ത് വരുന്ന കീടം വേറെ ഒന്നുമില്ല. കായ്ച്ച കെണി ഇതിനകത്തുണ്ടെങ്കിൽ ഇതിനകത്തുണ്ട്, അപ്പുറത്തുള്ളതുകൊണ്ട് ഇതിനകത്ത് വലുതായിട്ട് ഇത് സ്ഥിരം ഈ കെണി ഇതിനകത്തുള്ളതുകൊണ്ട് ഈച്ചയുടെ ശല്യം കുറവ്.
ഇതിനപ്പം എങ്ങനെ വളം എന്താ കൊടുക്കും?
അതും പിന്നെ പത്തൊമ്പത് ഇപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ പതിമൂന്ന് പൂജ്യം നാൽപ്പത്തഞ്ച് കൊടുക്കത്തു സൾഫേറ്റ് പൊട്ടാഷ്യം. പത്തൊമ്പതിൻ്റെ ഉപയോഗം വരുന്നില്ല അതിനകത്ത്. ഇനിയിപ്പോൾ ഫോസ്ഫറസ് വേണ്ടല്ലോ.
കൂടുതൽ വെള്ളം വേണ്ട അതോ?
അത് ഇച്ചിരി വെള്ളം കൂടുതൽ വേണം. ഈ പടവലും ഇതുമാണ് ഏറ്റവും കൂടുതൽ വെള്ളം വേണ്ടത്.
അപ്പൊ അങ്ങനെ രണ്ടു നേരം വെച്ച്
നേരെ കൊടുക്കാൻ സമയം കിട്ടത്തില്ല,
വെള്ളം കുറവാണെങ്കിൽ പെട്ടെന്ന് അറിയാൻ പറ്റും.
അറിയാൻ പറ്റും. ഇതാ കണ്ട ഇച്ചിരി വെള്ളത്തിൻ്റെ കുറവാണ്. ഇതാ കണ്ടോ, ഇത് കായ് ഈച്ച കുത്തിയതാണ് കണ്ടോ. നമ്മളറിയത്തില്ല ഇതിനകത്തൂടെ കണ്ടോ. ഇത് ചെറുപ്പത്തിൽ ഈ പരുവത്തിൽ കുത്തത്തില്ല, ഇത് ഈ ഈ പരുവത്തിലാണ് ഇവനെ കുത്തുന്നത്.
അപ്പൊ ഈ പരുവത്തിലേക്ക് നമ്മൾ ഈ കെണി വെ- വെക്കുക എന്നുള്ളതല്ലാതെ
പിന്നെ ഒരു പത്ത് ശതമാനമൊക്കെ ഇങ്ങനെ പോവും. നമ്മളെല്ലാം നൂർക്ക് നൂറും കിട്ടത്തില്ല. അല്ലെ പിന്നെ ഈ കായ മറയ്ക്കാനൊക്കെ പോകണം. അതൊന്നും നടക്കുന്ന കാര്യമല്ല.
ഇനി അപ്പൊ ഇത് ഇനി ചൂട് കൂടുമ്പോ ഇതിന്റെ ഡിമാൻഡും
കൂടും.
ഇതപ്പോ എത്ര ആളായി ഈ വെള്ളരി അല്ല ഈ കുക്കുംബർ കൃഷി തുടങ്ങിയിട്ട്?
കുക്കുമ്പറ ഞാൻ അതും ഇപ്പോൾ ഒരു നാല് വർഷം കൊണ്ട് ചെയ്യുന്നു.
നമുക്ക് ചൂടുകാലത്ത് നല്ല ആദായം തരുന്ന.
അതെ അതെ, ചൂടിന് ഇപ്പം ഡെയിലി ഇതിന് ആവശ്യക്കാർ.
ഇതിപ്പോ എങ്ങനെയാ നമ്മൾ കൊടുക്കുന്ന വിപണി കൊടുക്കും?
വിപണി വിപണി ഇപ്പം തന്നെ ഓർഡറുണ്ട്, ഒരു പതിനഞ്ച് കിലോയ്ക്ക് ഓർഡറുണ്ട്.
ഓ, ഇതിന്റെ ഒരു ക- നല്ലൊരു
നമ്മൾ ഇത് ചിലപ്പോൾ അര കിലോ ഒക്കെ വരും, പക്ഷെ അത് ഡിമാൻഡില്ല. ഇതിനകത്തൊരു അരി, വെള്ളരിയുടെ അരി പോലൊരു അരിയുണ്ട്. ഈ അരി ആയി കഴിഞ്ഞാൽ ഇത് കടിക്കുമ്പോൾ കടിക്കുമ്പോൾ ഒരു അരി, നമ്മൾ ഈ വെള്ളരിയുടെ അരി കടിക്കുന്ന പോലെ ഇത് അതേസമയം ഇത് അരി ആകുന്നതിന് മുമ്പ് ഞാനിത് ഒരെണ്ണം എടുത്ത് മുറിച്ച് കളയും.
വേണ്ട, ഇതിപ്പം കണ്ടോ, ഇതിനകത്തെ അരി കണ്ടോ, ഇത് അരിയായില്ല കണ്ടോ. ഇത് ഒടിച്ചപ്പോൾ തന്നെ നല്ല ഇതായിട്ട് ഒടിഞ്ഞില്ലേ?
വെള്ളവും വരും.
ഇതാ വെള്ളം കണ്ടു. ഏറ്റവും കൂടുതൽ ജലാംശം ഈ ഉണക്ക സമയത്ത് ഇത് ആൾക്കാർ കൂടുതൽ കഴിക്കുന്നത് തന്നെ ജലാംശം ശരീരത്തെ നഷ്ടപ്പെടാതെ
അല്ല, ഇപ്പം ഈ ഉണക്കാലം നമ്മൾ തണ്ണിമത്തൻ കൃഷിയുണ്ടല്ലോ, അതും ഇതുപോലെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ ലാഭകരം ഏതാ?
ഉണ്ട്.
ഇതാണോ?
ലാഭകരം തണ്ണിമത്തനും ലാഭകരമാണ്. നമുക്കിതെല്ലാം കൂടെ കുടിച്ച് പോകാൻ പറ്റുന്നില്ല. അതുപോലെ ഈ തണ്ണിമത്തൻ്റെ കിരൺ എന്നും പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്. അതിൻ്റെ സീഡ് കിട്ടാൻ ഞാൻ പലയിടത്തും തിരക്കി, പക്ഷേ ഇതുവരെ കിട്ടിയില്ല.
പിന്നെ ലാർജ് സ്കെയിലോട്ട് വരുമ്പോൾ ഇതായിരിക്കും ഒന്നുകൂടെ കൂടുതൽ.
ആ അതെ അതെ, നമ്മൾ മാർക്കറ്റിൻ്റെ അനുസരിച്ചാണ് നമ്മുടെ കൃഷി, അല്ലെങ്കിൽ നമുക്ക് നിലനിൽക്കാൻ പറ്റത്തില്ല.